നമസ്കാരം. shivoham ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ജ്യോതിഷത്തിൽ മിത്രഗ്രഹങ്ങളും ശത്രുഗ്രഹങ്ങളുമുണ്ട്. മിത്രഗ്രഹങ്ങളുടെ സംയോഗമുണ്ടായാൽ പൊതുവെ ഗുണഫലങ്ങളാണ് ഒരാൾക്ക് ലഭിക്കുക. അതേസമയം ശത്രുഗ്രഹങ്ങൾ ഒന്നിച്ചു വന്നാൽ ദോഷഫലങ്ങളും ഫലം. ഡിസംബർ അഞ്ച് വൈകുന്നേരം ശനിയും ശുക്രനും ചേർന്ന് ഒരു സവിശേഷ യോഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. ശനിയും ശുക്രനും മിത്രഗ്രഹങ്ങളായതുകൊണ്ട് ഈ യോഗഫലങ്ങൾ പൊതുവെ ശുഭകരമായിട്ടാണ് വന്നു ചേരുന്നത്. നിലവിൽ ശുക്രൻ മകരൻ രാശിയിലും ശനി കുംഭൻ രാശിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഡിസംബർ അഞ്ച് വൈകുന്നേരം ഏഴ് നാൽപ്പത്തഞ്ചിന് ഇരു ഗ്രഹങ്ങളും നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ നിലകൊണ്ടു. ഈ പ്രത്യേക കോണളവിന് അർദ്ധകേന്ദ്ര ദൃഷ്ടി എന്നാണ് ജ്യോതിഷത്തിൽ അറിയപ്പെടുന്നത്. അർദ്ധകേന്ദ്ര ദൃഷ്ടി യോഗം പൊതുവെ ഗുണകരമായിട്ടാണ് ഭവിക്കുന്നത്. ഏതൊക്കെ രാശിയിൽ ജനിച്ചവർക്ക് ശനിയും ശുക്രനും ചേർന്ന് സൃഷ്ടിക്കുന്ന ഈ യോഗം ഗുണകരമായി വരുമെന്നും ആ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരായിരുന്ന ആരെല്ലാമാണെന്നും നമുക്ക് വിശദമായി നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി കന്നിരാശി. ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിയിൽ ജനിച്ച ആളുകൾക്ക് ശനിയും ശുക്രനും നൽകുന്ന അർദ്ധകേന്ദ്ര യോഗം വളരെ ഫലപ്രദമാണ്. ഇവർക്ക് ഏറെക്കാലമായി തടസ്സപ്പെട്ടിട്ടുള്ള ജോലികൾ പുനരാരംഭിച്ച് പൂർത്തിയാക്കാൻ സാധിക്കും. മാത്രമല്ല, ഏറെക്കാലമായി വലിയ അധ്വാനവും പ്രയത്നവും കാഴ്ചവെച്ചിരുന്ന ജോലികളിൽ നിന്നും വേണ്ടപ്പെട്ട, അതായത് അർഹമായ പ്രതിഫലങ്ങൾ ലഭിക്കാതിരുന്നവരിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള അംഗീകാരം തേടി വരും. ഇത് മാനസികമായി സന്തോഷവും സംതൃപ്തിയും നിങ്ങൾക്ക് നൽകും. ജോലിയിൽ ഉയർച്ചയും മറ്റ് നേട്ടങ്ങളും ഉണ്ടാകും. പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം തേടിയെത്തുകയും അതിലൂടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ചെയ്യും. ശനിയുടെ പ്രത്യേക അനുഗ്രഹം ഉള്ളതുകൊണ്ട് ഈ രാശിക്കാർ എല്ലാ കാര്യങ്ങളിലും വിജയം നേടുക തന്നെ ചെയ്യും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങൾ സംഭവിക്കും. പങ്കാളികൾക്കിടയിൽ ഐക്യം വളരും. ആരോഗ്യം മെച്ചപ്പെടും. ഏറെക്കാലമായി അലട്ടിയിരുന്ന രോഗങ്ങളിൽ നിന്നും ഒരു രോഗമുക്തി നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അടുത്തത് ഇടവൻ രാശിയാണ്. കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകീരമാദ്യ രണ്ട് പാദം. ഇടവൻ രാശിയിൽ ജനിച്ചവർക്കും അർദ്ധകേന്ദ്ര യോഗം ഗുണകരമാണ്. ഈ രാശിയിൽ ജനിച്ച ആളുകൾക്ക് ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. തീർത്ഥയാത്രകൾ പോകാനുള്ള സാധ്യത കാണുന്നു. പുണ്യസ്ഥലങ്ങൾ കുടുംബത്തോടൊപ്പം സന്ദർശിക്കാൻ സാധിക്കും. ജോലിയിൽ നിരവധി അവസരങ്ങളും ഉത്തരവാദിത്തങ്ങളും വന്നു ചേരും. അവ കരിയറിൽ ആഗ്രഹിച്ച രീതിയിലുള്ള വളർച്ചയും ഉയർച്ചയും നൽകും. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് എല്ലാ രംഗങ്ങളിലും നേട്ടമുണ്ടാക്കാൻ സാധിക്കും. ബിസിനസ് പുതിയ ഉയരങ്ങളിലേക്ക് വളരും. നിരവധി യാത്രകൾ പോകാനുള്ള സാധ്യത കാണുന്നു. കൃത്യമായ കണക്കുകൂട്ടലിലൂടെ ചിലവുകൾ കൈകാര്യം ചെയ്യാൻ സാധിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. അടുത്തത് കുംഭൻ രാശിയാണ്. അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ മൂന്ന് പാദം. ശനി ശുക്ര അർദ്ധകേന്ദ്ര യോഗം കാരണം ജീവിതത്തിൽ നേട്ടങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശി കുംഭൻ രാശിയാണ്. ഈ രാശിയിൽ ജനിച്ചവർക്ക് കുടുംബസുഖവും സമാധാനവും വർദ്ധിക്കുന്ന നാളുകളാണ് അർദ്ധകേന്ദ്ര യോഗത്തിലൂടെ വന്നെത്തുന്നത്. ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനും ഏറ്റവും അനുകൂലമായ സമയം ഇതാണ്.
ജോലിയുമായി ബന്ധപ്പെട്ട് വിദേശത്ത് പോകേണ്ടതായി വരും. കരിയറിൽ ഉയർച്ചയുണ്ടാകും. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടതായി വരും. ആ തീരുമാനങ്ങളിലൂടെ ജീവിത ഉയർച്ച കൈവരിക്കാനും സാധിക്കും. സാമ്പത്തിക സ്ഥിതി പൊതുവെ ഗുണകരമായിരിക്കും. ആരോഗ്യകാര്യത്തിൽ കുറച്ച് ശ്രദ്ധ വേണം എന്ന് മാത്രം. ശനിയുടെ അപൂർവ ദൃഷ്ടി ശുക്രനൊപ്പം നൽകുന്ന ഈ അർദ്ധകേന്ദ്ര യോഗം ഈ പറഞ്ഞിരിക്കുന്ന രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യങ്ങൾ കൊണ്ടു നൽകും എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. shivoham.